നമ്മുടെ സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ഇന്നത്തെ സംരംഭത്തിൻ്റെ മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുമ്പോൾ മുറിവിൽ മരുന്ന് വെക്കുക. നാലാമത്തെ ഘട്ടം അത് ബാൻഡ് ചെയ്യുക. അഞ്ചാമത്തെ ഘട്ടം ഈ ബാൻഡ് ചെയ്തതിൻ്റെ പുറത്ത് മറ്റ് ഈച്ചയും മറ്റൊന്നും വന്നിരിക്കാതെ മറ്റൊരു ഓയിൻമെൻറ്റ് പുരട്ടുക എന്നുള്ളതാണ് മൂന്നാമത്തെ അഞ്ചാമത്തെ ഘട്ടം. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുന്നു. നമ്മൾ ബിറ്റാഡിൻ ഓയിൻമെൻറ്റ് മുറിവിലൊക്കെ വെക്കുകയാണ്. നല്ല വലിയ മുറിവാണിത്. ആഴത്തിലേക്ക് ആഴത്തിലേക്കില്ലെങ്കിലും സ്കിന്നിൽ അതാണ് ഏറ്റവും വലിയൊരു നല്ല ഏറ്റവും നല്ലൊരു കാര്യം. കാരണം അകത്തേക്ക് മുറിവുണ്ടായിട്ടില്ല. ഓക്കെ, മനുഷ്യൻ്റെ ശരീരത്തിൽ മുറിവുണ്ടാകുമ്പോൾ നമ്മൾ തേക്ക് വെക്കുന്ന മരുന്നാണിത്. അതുകൊണ്ട് അത് ഇവരുടെ ദേഹത്ത് തേച്ചാലും തേക്കുന്നതുകൊണ്ട് അപകടമില്ല. അവരുടെ ദേഹത്തുനിന്ന് പറഞ്ഞു പോയ അല്ലെങ്കിൽ ഇളകിപ്പോയ സ്കിന്നൊക്കെ നമ്മൾ തിരിച്ച് അതുപോലെ വെക്കുകയാണ്. വെച്ചിട്ട് കാര്യമില്ല, അതങ്ങ് കൊഴിഞ്ഞു പോകും, പൊഴിഞ്ഞു പോകും. രണ്ടോ മൂന്നോ പ്രാവശ്യം സ്കിൻ ഷെഡ് ചെയ്യുമ്പോൾ അതങ്ങ് കൊഴിഞ്ഞു പോകും. ഒത്തിരി മുറിവുണ്ട് ഇദ്ദേഹത്തിൻ്റെ ദേഹത്ത്. പക്ഷേ എല്ലാ മുറിവിലും നമുക്ക് ബാൻഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ബാൻഡ് ചെയ്താൽ ഇവർക്ക് ഫുൾ ബ്രീത്ത് ആയതുകൊണ്ട്, മനുഷ്യനെ പോലെ മറ്റ് ആനിമൽസുകളെ പോലെ അല്ലാത്തതുകൊണ്ട് ഫുൾ ബ്രീത്ത് ആയതുകൊണ്ട് അത് അവർക്ക് അസ്വസ്ഥതയുണ്ടാകും, അവരുടെ മരണത്തിലേക്ക് കൊണ്ടുപോകാനും കാരണമാണ്. നമ്മളതുകൊണ്ട് പ്രധാനപ്പെട്ട രണ്ട് വൂണ്ടുകൾ മാത്രമേ നമ്മൾ സീൽ ചെയ്യുന്നുള്ളൂ. നമ്മുടെ മൂന്നാമത്തെ നാലാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ നമ്മുടെ അതിഥിയുടെ ദേഹത്തെ മുറിവ് നമ്മൾ ഹീല് ചെയ്യാൻ വേണ്ടി ഉള്ള ശ്രമം നടത്തുകയാണ്. വേറെയും ഒരു പ്രത്യേകതയുള്ളത് നമ്മുടെ പ്രേക്ഷകർ അറിയേണ്ട ഒരു കാര്യമുണ്ട്. കാരണം നമ്മുടെ പ്രേക്ഷകരറിയുക, ഈ അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്നവരറിയുക, നമ്മൾ സാധാരണ പാമ്പ് വർഗ്ഗങ്ങളെ അല്ലെങ്കിൽ ഉര ഉരകങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ അതിഥികളെ മുറിവുണ്ടായിട്ട് മയക്കിയിട്ട് ഒരുപാട് പ്രാവശ്യം മയക്ക് മയക്കിയതിന് ശേഷം അവർക്ക് പിന്നെ തിരിച്ച് ബോധത്തിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഞാൻ ഇങ്ങനത്തെ സംരംഭങ്ങൾ ചെയ്യുമ്പോൾ മയക്കാനുള്ള മരുന്ന്, അവരെ ഉറക്കാനുള്ള മരുന്ന് ഉപയോഗിക്കുന്നില്ല. കാരണം അതിൻ്റെ അളവ് നമുക്ക് കൃത്യമായിട്ട് ചെയ്താൽ പോലും അത് അവർക്ക് മരണം സംഭവിക്കും. അതുപോലെ മറ്റ് ആനിമൽസിനെ പോലെ അല്ലെങ്കിൽ മറ്റ് ആനിമൽസുകളെ പോലെ നമുക്ക് ശരീരത്തിൽ ഇവരെ ശരീരത്തിലേക്ക് മരുന്ന് കടത്തിവിടാൻ കഴിയില്ല. അത് വെയിൻ വളരെ കുറവും ബ്ലഡ് സർക്കിൾ ബ്ലഡിൻ്റെ ഓട്ടവും കുറവുമാണ്. അതുകൊണ്ട് നമുക്കത് കടത്തിവിടാൻ കഴിയില്ല. അടുത്തതായി ബാൻഡ് ഒട്ടിക്കണം. പക്ഷേ ബാൻഡ് ഒട്ടിക്കുന്നത് എനിക്ക് തോന്നുന്നു ഒരു കുറച്ചുകൂടി ക്ലോത്ത് ചുറ്റുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മുടെ അതിഥിക്ക് അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇതിൽ കൂടി നീര് കുറച്ച് നീര് ഒലിച്ച് വരാം. അപ്പോൾ നീരൊലിച്ച് വരുമ്പോൾ ഈച്ചയുടെ സാന്നിധ്യം ഉണ്ടാവാം. ഈച്ചയുടെ സാന്നിധ്യം ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ ഹിമാക്സിൻ എന്ന് പറയുന്ന ആ പേരിൽ അറിയപ്പെടുന്ന മരുന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ അതിഥിയെ നമുക്ക് അദ്ദേഹത്തിന് അധികം ടൈറ്റാക്കാൻ പറ്റില്ല. ടൈറ്റാക്കിയാൽ ഞാൻ നേരത്തെ പറഞ്ഞ ബ്രീത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവർക്ക് മരണം സംഭവിക്കും. അതുകൊണ്ട് അതിന് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമുക്കൊരിക്കലും ഇവരെ കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മളെ രക്ഷിക്കാൻ ഒരുപാട് അവസരങ്ങൾ നമ്മുടെ എൻ്റെ സുഹൃത്തുക്കൾക്ക് നല്ല അവസരം ഒട്ടനവധി ലഭിച്ചിട്ടുണ്ട്. എന്നാലും ഇത്രയും പേർക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഒരു സംരംഭത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നത്.
നമ്മുടെ അതിഥിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുറിവ് നമ്മൾ വെച്ച് കെട്ടി മരുന്നൊക്കെ വെച്ചു നല്ല ഇതാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായി നമുക്കൊരു പ്രധാനപ്പെട്ട ചെറിയ ഒരു മുറിവും കൂടി മാത്രം, ഒരു ചെറുതെന്ന് പറയാനില്ല, ഈ കാണുന്ന കഴുത്തിൻ്റെ അവിടെ നിന്ന് തലയുടെ അവിടെ നിന്ന് ഒരു പത്തിഞ്ച് താഴേക്ക് മാറി ഒരു ചെറിയൊരു മുറിവുണ്ട്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് ബാൻഡ് ചെയ്യണം. അപ്പോൾ ബാക്കിയുള്ളതൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം കൂടി ബാൻഡ് ചെയ്യാം. നമുക്ക് കുറച്ചുകൂടി ബിറ്റാഡിൻ ഓയിൽമെൻറ്റിൽ വെക്കേണ്ടതുണ്ട്. കുറേ കാലങ്ങളായി പാമ്പുകളെ ഞാൻ ചെറിയ ചെറിയ മുറിവൊക്കെ ഉണ്ടാക്കുന്നത് ഹീൽ ചെയ്യുന്നത് എൻ്റെ ഒറ്റയ്ക്കുള്ള ഒരു സംരംഭമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ പ്രിയ സഹോദരന്മാർ, ഇവരൊക്കെ അത്യാവശ്യം പാമ്പിനെ പിടിക്കാനൊക്കെ ഇവിടെ ഞാനില്ലെങ്കിൽ എനിക്ക് വരുന്ന കോളുകളൊക്കെ ഞാൻ ഇവരെയൊക്കെ കണക്ട് ചെയ്യാറുണ്ട്, ഇവരൊക്കെ പോയി എടുക്കാറുണ്ട്. ഞാൻ പാമ്പ് കടിയേറ്റ് കിടക്കുമ്പോൾ എൻ്റെ കൂടെ എനിക്ക് ഹോസ്പിറ്റലിൽ വന്ന് കാവലിരിക്കുന്നതും എൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുന്ന ചെറുപ്പക്കാർ ഇവർ കുറച്ച് പേരാണ്. എന്തായാലും അവർക്കും ഈ സംരംഭത്തിൽ പങ്കെടുക്കാനുള്ളൊരവസരം സർവേശ്വരന്മാർ നൽകി. ഇന്നത്തെ ദൗത്യത്തിൻ്റെ ഒന്നാമത്തെ ഘട്ടം നമ്മൾ പൈപ്പിൽ തല കയറ്റുകയായിരുന്നു. രണ്ടാമത്തത് ആ തല ഭാഗം പുറകിലേക്ക് വരാതെ സീൽ ചെയ്യുകയായിരുന്നു രണ്ടാമത്തെ ഘട്ടം. മൂന്നാമത്തെ ഘട്ടം ആ മുറിവ് എല്ലാം നന്നായിട്ട് വൃത്തിയാക്കുകയായിരുന്നു. നാലാമത്തെ ഘട്ടം ബിറ്റാഡിൻ ഉപയോഗിച്ച് നമ്മൾ ആ മുറിവ് വൃത്തിയാക്കി കഴിഞ്ഞു. അഞ്ചാമത്തെ ഘട്ടം ആ മുറിവിൽ ബിറ്റാഡിൻ ഓയിൽമെൻറ്റ് വെച്ചതിന് ശേഷം ആറാമത്തെ ഘട്ടം നമ്മൾ ആ മുറിവ് മുറിവെല്ലാം നല്ല അഴുക്കൊന്നും കയറാതെ നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞു, വൃത്തിയാക്കി ഒട്ടിച്ച് കഴിഞ്ഞു. ഏഴാമത്തെ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്, അവസാനത്തെ ഘട്ടത്തിലേക്ക്. ഇത് ഹിമാക്സിൻ ഓയിൽമെൻറ്റാണ്. ഇത് നമ്മുടെ സാധാരണ നമ്മുടെ വീട്ടിൽ വളർന്ന മൃഗങ്ങൾക്കൊക്കെ മുറിവുണ്ടായി കഴിഞ്ഞാൽ ഈ ഓയിൽമെൻറ്റാണ് തേക്കുന്നത്. കാരണം അത് ഈ ഓയിൽമെൻറ്റ് തേക്കുന്നത് മൃഗങ്ങൾക്ക് ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് മുറിവുണ്ടായി കഴിഞ്ഞാൽ അവിടെ ഈച്ച വന്നിരുന്ന് അവർക്ക് നക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ മുറിവുണ്ടായി കഴിഞ്ഞാൽ അവിടെ ഈച്ച വന്നിരുന്ന് കൃമിയുണ്ടാവും, അതുകൊണ്ട് അല്ലെങ്കിൽ പുഴുവുണ്ടാവും. ആ പുഴു ഉണ്ടാവാതിരിക്കാൻ ഈ ഓയിൽമെൻറ്റിൻ്റെ മണം ഈച്ചയ്ക്ക് ഈ ഈ ജീവിയുടെ ശരീരത്തിലെ മുറിവിൻ്റെ ഗന്ധം കിട്ടത്തില്ല, അല്ലെങ്കിൽ ആ പഴുപ്പിൻ്റെ ഗന്ധം കിട്ടത്തില്ല, അല്ലെങ്കിൽ ബ്ലഡിൻ്റെ ഗന്ധം കിട്ടത്തില്ല. അപ്പോൾ അതിനുവേണ്ടി ചെയ്തിരിക്കുന്നൊരു ഓയിൽമെൻറ്റാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ടീമിൻ്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ പരിശ്രമം നൂറ് ശതമാനവും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഒരു ശതമാനം ഇനി ട്രീറ്റ്മെൻറ്റ് കുറച്ചുകൂടി ഉണ്ടല്ലോ. അപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും വിജയകരമായിരുന്നു, ഒരപകടമില്ല. ഇന്ന് തന്നെ ഇദ്ദേഹത്തിന് ഞാൻ കാട്ടിലേക്ക് വിടുകയാണ്. അടുത്ത സ്കിൻ ഷെഡ് ചെയ്യുമ്പോൾ ചട്ട പൊഴിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ മുറിവ് എല്ലാം അങ്ങ് താനെ ഈ ബാൻഡ് ചെയ്തിരിക്കുന്നതെല്ലാം താനെ ആ മുറിവിൽ ആ ചട്ട പൊഴിക്കുമ്പോൾ അതിൽ കൂടി അങ്ങ് ഇളകിപ്പോവും. ഇനി നമുക്ക് അവസാനത്തെ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ നമ്മൾ വെച്ചിരിക്കുന്ന ഈ ഒട്ടിപ്പ് ഇളക്കി ഈ പൈപ്പിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ തല പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്.
ഇതാണ് കാണാം നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മുടെ അതിഥിയെ നമ്മൾ ശുശ്രൂഷിച്ചത്. നമ്മുടെ നല്ല ഒരു ഒരു അനുഭവം. അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ല, പക്ഷെ അദ്ദേഹത്തിന് വേദന നന്നായിട്ടുണ്ട്. വായി ശരീര ചുണ്ട് ഇങ്ങനെ തുറന്നു വെക്കുകയാണ്. എന്തായാലും നമ്മുടെ ഈ മംഗള കർമ്മത്തിൽ എന്തായാലും എനിക്ക് തോന്നുന്നു ഭൂമിയിലെ ഏറ്റവും നല്ല കർമ്മം അപകടത്തിൽപ്പെട്ട ഒരാളിനെ രക്ഷിക്കാൻ ശ്രമിക്കുക, അത് സ്വന്തം ജീവൻ കൊടുത്തിട്ടായാലും രക്ഷിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും മഹത്തരമായ കാര്യം. എന്നാൽ ഈ മഹത്തരമായ ഈ സാധുവായ ഈ അതിഥിയുടെ ജീവൻ രക്ഷിക്കാനായി, അല്ലെങ്കിൽ ഇവരുടെ ഈ മുറിവുകൾ ഹീൽ ചെയ്ത് ജീവൻ രക്ഷിക്കാനായി എന്നോടൊപ്പം കൂടിയ എൻ്റെ പ്രിയ സഹോദരന്മാരെ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്, പരിചയപ്പെടുന്ന നമുക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. എൻ്റെ നാട്ടുകാർ തന്നെയാണ് ഇവർ. എൻ്റെ ഒരുപാട് അപകടഘട്ടങ്ങളിൽ എനിക്ക് പാമ്പുകടി ഏൽക്കുമ്പോഴും ഞാനൊരു അപകടത്തിൽപ്പെടുമ്പോഴും ഒക്കെ എനിക്ക് വേണ്ടി മരണ ജീവൻ വരെ തരാൻ തയ്യാറായി നിൽക്കുന്ന കുറേ ചെറുപ്പക്കാരാണ് ഇവർ. ഇവരുടെ പ്രത്യേകത, ഇവരൊരുപാട് നല്ല കാര്യങ്ങൾ നമ്മുടെ നാട്ടിന് വേണ്ടി ചെയ്യുന്നു. Fans association, Vava Suresh fans association ഒരു സംഘടനയുടെ ആദ്യത്തെ ആദ്യമായിട്ടൊരു സംഘടന ഉണ്ടാക്കിയ മെമ്പർമാരാണ് ഇവർ. ഇവർ അപ്പോൾ ഇവരൊരുപാട് നല്ല കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നുണ്ട്. ഇവർ അത് നമ്മുടെ പ്രേക്ഷകർ അറിയാതെ പോകുന്നു. ഇത് അത് അറിയിക്കാനും കൂടിയുള്ള ഒരവസരമാണ് നമുക്കിവിടെ ഇന്ന് ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു എട്ട് വയസ്സ് പ്രായമുള്ള ഒരമ്മ സർപ്പത്തെ, നാഗത്തെ, മൂർഖനെ, നല്ലാത്തൻ പാമ്പിനെ രക്ഷിക്കാനുള്ള സംരംഭത്തിൽ ഒത്തുചേർന്ന ഇവർക്ക് എല്ലാവിധ നന്മയും ഐശ്വര്യവും സർവേശ്വരന്മാർ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു അവർ ഈ ഒരു സംരംഭം ഒപ്പിയെടുത്ത് ഒരു കേടുപാടും കൂടാതെ ഒപ്പിയെടുത്ത് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്ന സ്നേക്ക് മാസ്റ്റർ ടീമിനും എല്ലാവിധ നന്മയും ഉണ്ടാവട്ടെ എന്ന്, എൻ്റെ യാത്രയിൽ അല്ലെങ്കിൽ അവരുടെ യാത്രയിൽ ഞാൻ കൂടുമ്പോൾ അവർക്കും എല്ലാവിധ നന്മയും ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് സർവേശ്വരൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെയും വാവാ സുരേഷിൻ്റെയും എൻ്റെ പ്രിയ സുഹൃത്തുക്കളുടെയും നന്ദി, നമസ്കാരം.